ഹായ്, നമസ്കാരം. Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ടു പീസ് സെറ്റിന്റെ ഒരു കളക്ഷനുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ല രണ്ട് അടിപൊളി കളേഴ്സാണ്. ഒരു മസ്റ്റർഡ് യെല്ലോയും ഉണ്ട്, അതുപോലെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡും ഉണ്ട്. ടു പീസ് സെറ്റ് ആണ്. ബോട്ടവും അതുപോലെ തന്നെ ദുപ്പട്ടയും റെഡി ടു വെയർ ആണ് കേട്ടോ. നമുക്ക് അൺസ്റ്റിച്ചഡ് അല്ല, സ്റ്റിച്ചഡ് ആണ്, റെഡി ടു വെയർ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേഗം ആയിക്കോട്ടെ. ഞാൻ ദുപ്പട്ട എന്ന് പറഞ്ഞു, നമുക്ക് ദുപ്പട്ട ഇല്ല കേട്ടോ.
ദുപ്പട്ട എന്ന് പറഞ്ഞു.
എന്താ പറയാ, ബോട്ടവും ടോപ്പും ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇന്നലത്തെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തെടുത്ത് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന സമയത്തെങ്ങാണ്ടാണ് എന്താ പറയാ റിലേ പോയി നിൽക്കുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. എനിവേ, നമുക്ക് ടു പീസ് സെറ്റാണ്. ദുപ്പട്ടയും സോറി ബോട്ടവും ഉണ്ട് ടോപ്പും ഉണ്ട്. ഓക്കെ, അപ്പൊ രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ക്ലോസ് അപ്പിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വന്നിട്ട് മസ്റ്റർഡ് യെല്ലോ ആണ് വരുന്നത്. റൗണ്ടഡ് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ നമുക്ക് സെറ്റായിട്ട് എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ടൊരു എന്താ പറയുക ഒരു വട്ട് കയറിയിട്ടുണ്ടായിരുന്നു ഈ ടു പീസ് ത്രീ പീസും ഫുൾ ആ ഒരു പാറ്റേണിൽ നിന്ന്. അതെന്താ പറയുക, നമുക്ക് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഇഷ്ടപ്പെട്ട് വാങ്ങുമല്ലോ, ചിലപ്പോൾ പോകുന്ന വഴിക്ക് അല്ലെങ്കിൽ പല സൈറ്റുകളിൽ നിന്ന് അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരിടയ്ക്ക് എനിക്കൊരു വട്ട് കയറിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു പീസ് സെറ്റിനോട് ഭയങ്കര ക്രേസ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി വാങ്ങിക്കൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റമാണിത്. നല്ല പ്രിന്റിൽ നല്ല ഭംഗിയുള്ള മാംഗോ പ്രിന്റാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റർഡ് യെല്ലോ ആണ്. നമുക്ക് എന്താ പറയുക, എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അതുപോലെ തന്നെ ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിൽ നല്ല ഭംഗിയുള്ള ഒരു പെൻസിൽ ബോട്ടമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു സെമി പലാസോ ടച്ച് ഉണ്ടേ, അടിപൊളിയായിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവ്സിന്റെ എൻഡിൽ കണ്ടോ ചെറുതായിട്ട് ഗോൾഡൻ ടാഗ്സ് കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ഗോൾഡൻ നൂലുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. യോക്കിൽ വന്നിട്ട് ഈ ഒരു ചെറിയ വീതിയിലാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോൾ വലിയ വീതിയാണെങ്കിൽ നമുക്ക് ഇത്രയും ലെങ്ത് വന്നാൽ വൃത്തികേടാവേ, അപ്പോൾ അത് കുറച്ചുകൂടെ കയറി നിൽക്കും. പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. റൗണ്ടഡ് നെക്കിൽ കിഡിലൻ കളക്ഷൻ, നല്ല യെല്ലോ ഷെയ്ഡാണ്. പിന്നെ വരുന്ന ഒരു പിങ്ക് കളറാണ്, നല്ലൊരു പിങ്ക് കളറാണ്. യോക്കിൽ സെയിം പാറ്റേൺ, പ്രിന്റും ഒക്കെ സെയിം തന്നെയാണ്. നമുക്ക് കളറിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടിപൊളി. ഇത് ഞാൻ പറഞ്ഞില്ലേ, മറ്റേ നമ്മൾ പേസ്റ്റ് ചെയ്ത സമയത്ത് പശയായതാണ് ഫ്ലോർ മൊത്തം. അതിന് എന്തെങ്കിലും ചെയ്ത് നോക്കണം. ഇന്നലെ ആരൊക്കെയോ പറയുന്ന കേട്ടു ഓയിൽ തൂത്താ പോകുന്നൊക്കെ. ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, എനിവേ രണ്ട് കളർ ചാർട്ടിൽ മീഡിയം തൊട്ട് ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിനാണ് ഐറ്റം വരുന്നത്. നമുക്ക് റേറ്റ് അതുപോലെ തന്നെ ത്രീ എക്സൽ സൈസ് വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിലെ Whatsapp വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. ആ രണ്ട് നമ്പറിലും വിളിച്ചാൽ റെസ്പോൺസ് പെട്ടെന്ന് കിട്ടണം എന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓഫീസ് നമ്പറിൽ എന്തെങ്കിലും എൻക്വയറീസോ മറ്റു കാര്യങ്ങളോ അസിസ്റ്റൻസോ കംപ്ലയിൻസോ ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുക. ഈ രണ്ട് നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ Whatsapp മാത്രമേ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. വിളിച്ചാൽ കിട്ടും, പക്ഷേ ചിലപ്പോൾ ഫോൺ എടുക്കണം എന്നില്ല, അല്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ച് വിളിക്കുന്നത്. അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്നുള്ള റെസ്പോൺസിന് നമ്മുടെ ഓഫീസ് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് free shipment up to three X L size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.